സിറിയയിൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് മുന്നേറി വിമതർ. പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ അധികാര കേന്ദ്രമായ തലസ്ഥാനമായ ദമസ്കസും ഹയാത്ത് തഹ്രീർ അൽ ഷാം വളഞ്ഞിരിക്കുകയാണ് എന്നാണ് വിവരം. അസദിന്റെ ഭരണകൂടത്തിന്റെ ചെറുത്തുനിൽപ്പ് ദുർബലമാണ്. മൂന്ന് സുപ്രധാന നഗരങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട് എന്നും വിമോചനത്തിന്റെ അവസാന നിമിഷങ്ങളിലെത്തിയെന്ന് എച്ച് ടി എസ് തലവൻ അഹമ്മദ് അൽ ഷാറ അവകാശപ്പെട്ടു. അതിനിടെ അസദ് സുരക്ഷിത സ്ഥാനം തേടി രാജ്യം വിട്ടു എന്ന തരത്തിൽ അഭ്യൂഹവും പടരുന്നുണ്ട്. എന്നാൽ അദ്ദേഹം രാജ്യത്ത് തന്നെയുണ്ടെന്നാണ് ഔദ്യോഗിക വിശദീകരണം. സിറിയൻ സൈന്യം പ്രാന്തപ്രദേശങ്ങളിലേക്ക് പിൻവാങ്ങാൻ തുടങ്ങിയതിന് പിന്നാലെ സിറിയയിലെ മൂന്നാമത്തെ വലിയ നഗരമായ ഹോംസിൽ തങ്ങൾ പ്രവേശിച്ചതായി എച്ച് ടി എസ് വ്യക്തമാക്കി. മെഡിറ്ററേനിയൻ തീരത്ത് ദമസ്കസിനും അസദിന്റെ ശക്തികേന്ദ്രങ്ങൾക്കുമിടയിലുള്ള നിർണായക പ്രദേശം ആണിത്. എച്ച് ടി എസിനെ കൂടാതെ മറ്റ് വിമതരും ഭരണകൂടത്തിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. സദേൺ ഓപ്പറേഷൻസ് റൂമിന് കീഴിലുള്ള ഏകീകൃത വിമത വിഭാഗങ്ങൾ രണ്ടായിരത്തി പതിനൊന്നിലെ പ്രക്ഷോഭത്തിന്റെ കളിത്തൊട്ടിലായ ദാരാ പ്രവിശ്യയുടെ നിയന്ത്രണം പിടിച്ചെടുത്തു. അസദിന്റെ പിതാവും മുൻഗാമിയുമായ ഹഫീസ് അൽ അസദിന്റെ പ്രതിമ തകർത്തതായാണ് വിവരം. തെക്കു പടിഞ്ഞാറ് നഗരമായ സ്വീഡയുടെയും ഇസ്രായേൽ അധിനിവേശ ഗോലാൻ കുന്നുകൾ സമീപമുള്ള കുനീത്രയുടെയും നിയന്ത്രണം പ്രതിപക്ഷ വിഭാഗങ്ങൾ ഏറ്റെടുത്തു. അസദിന്റെ ഉറച്ച സഖ്യകക്ഷികളിലൊന്നായ ഇറാൻ സിറിയയിൽ നിന്ന് സൈനിക മേധാവികളെയും സ്വതന്ത്ര ഉദ്യോഗസ്ഥരെയും ഒഴിപ്പിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. സ്വന്തം ആഭ്യന്തര വെല്ലുവിളികളും മേഖലയിലെ പിരിമുറുക്കങ്ങളുടെയും അടിസ്ഥാനത്തിൽ ആണിത്. ദമസ്കസിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്നും ഹോംസ് ഏരിയയിൽ നിന്നും ഹിസ്ബുള്ളയും സൈന്യത്തെ പിൻവലിക്കുന്നതായി വാർത്താ ഏജൻസിയായ എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നു. അസദിന്റെ മറ്റൊരു നിർണായക സഖ്യകക്ഷിയായ റഷ്യയും ഈ പ്രതിസന്ധിയിൽ പിന്തുണയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇതെല്ലാം അസദിനെ ഒറ്റപ്പെടുത്തുകയാണ്. ദമസ്കസിലെ പ്രസിഡൻഷ്യൽ പാലസിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ അകലെയുള്ള തെക്കൻ പട്ടണമായ മൊദാമിയയിൽ വിമത കമാൻഡർ സിറിയൻ സൈനികരെ ഒരു പോരാട്ടവുമില്ലാതെ കീഴടങ്ങാൻ പ്രേരിപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. ഹോംസിൽ ആയിരക്കണക്കിന് ആളുകൾ സർക്കാർ സേനയുടെ പിന്മാറ്റത്തെ ആഘോഷപൂർവ്വമാണ് എതിരേറ്റത്. അതേസമയം സിറിയയിലെ സാഹചര്യം വഷളായ സാഹചര്യത്തിൽ പൗരന്മാർക്ക് മുന്നറിയിപ്പുമായി യു എസും ഇന്ത്യയും തുർക്കിയും രംഗത്തെത്തി. ചില വിമത വിഭാഗങ്ങളുടെ പ്രധാന പിന്തുണയുള്ള തുർക്കി സിവിലിയന്മാരുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചു. തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗാൻ രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്തു. സിറിയയിലേക്ക് യാത്ര ചെയ്യുന്നതിൽ ഇന്ത്യ പൗരന്മാർക്ക് അറിയിപ്പ് നൽകി. News desk, Oneindia Malayalam.